ഇന്ന് നമുക്കൊരു വെളമീൻ മുളകിട്ട കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ വെളമീനാണ് വാങ്ങിച്ചേക്കുന്നത്. ഇനി നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ടൊരു ചട്ടി വെച്ചു. ചട്ടി ചൂടായി കഴിയുമ്പം അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം അതിലേക്കൊരു കാ ടീസ്പൂൺ കടുക്, ഒരു കാ ടീസ്പൂൺ ഉലുവ, ഇത് രണ്ടും ഇടണം. അത് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയാണിത്. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയുടെ കഷ്ണങ്ങൾ, ഇതെല്ലാം ഇട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ലൈറ്റ് ബ്രൗൺ നിറമൊന്നും ആകണ്ട, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അങ്ങനെ അത് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയാണിത്. ചെറിയ ഉള്ളിയാണ്, സവോളയല്ല. ഒരു പത്തുള്ളിയോളം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞേക്കുകയാണ്. അതും ഇതിനകത്തിട്ട് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരഞ്ച് പച്ചമുളക് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്, അതും ഇതിലേക്കിടുക. ഇതെല്ലാം ചെറുതായിട്ട് മൂപ്പിച്ചെടുത്താൽ മതി, കരിഞ്ഞൊന്നും പോകരുത്. ലൈറ്റായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. അതിനുശേഷം ഒരു ടീസ്പൂൺ ഉപ്പുമിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതെല്ലാം ചെറുതായിട്ട് മൂത്ത് വരുന്ന ശേഷമാണ് നമ്മളിതിലേക്ക് പൊടികളെല്ലാം ഇടുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, എല്ലാം അര ടേബിൾ സ്പൂണേ ഇട്ടിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി വളരെ കുറച്ച്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം മുളക് പൊടിയാണ് ഇടുന്നത്. ഇത് എരിവുള്ള മുളക് പൊടി അര ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പച്ചമുളകിൻ്റെ എരിവും കാശ്മീരി മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ തന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള എരിവ് കിട്ടും. ഇതെല്ലാം നമ്മൾ ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് ഒരു രണ്ട് കുടംപുളി അതും അതിലേക്ക് ഇടുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, മീൻ കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. എല്ലാം നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വെട്ടി തിളച്ച് വരുമ്പം നമ്മളിതിലേക്ക് നമ്മൾ കഴുകി വെച്ച് ഇരിക്കുന്ന വെളമീനാണ്. ഒരു കിലോ വെളമീനാണ് എടുത്തേക്കുന്നത്. അതിനാവശ്യമായ ചേരുവകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. മീൻ നമ്മളിതിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ഇട്ടിങ്ങനെ ഇളക്കരുത്, ചെറുങ്ങനെ നമ്മൾ ലൈറ്റായിട്ട് അതെല്ലാം ഒന്ന് ഇതുപോലെ സ്പൂണും കൊണ്ട് ലൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളിത് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. നമ്മളൊരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാ മീനും നമുക്ക് വെന്ത് കിട്ടും. മീനൊന്നും വലിയ വേവൊന്നുമില്ല. ഏത് മീൻ വെച്ചാലും ഒരു പത്ത് മിനിറ്റോളമൊക്കെ ആകുമ്പോൾ നമുക്ക് വെന്ത് കിട്ടും. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം.
എന്നിട്ടത് നമ്മളത് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കാൻ പോവുകയാണ്. നമ്മളെ മീനിൻ്റെ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. മീനൊക്കെ നന്നായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പിൻ്റെയൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഇടാം. പക്ഷേ ഇതിന് ഉപ്പിൻ്റെ ഒന്നും കുറവൊന്നും വന്നിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ചുറ്റിച്ചെടുത്തത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ സ്പൂണൊന്നും ഇട്ട് ഇളക്കണ്ട. ഇങ്ങനെയൊക്കെ ചുറ്റിച്ചൊക്കെ എടുത്ത് കഴിയുമ്പം നമ്മുടെ സ്വാദിഷ്ടമായ velameen curry ready ആയിട്ടുണ്ട്. ഒരു കിലോ മീൻ നമ്മൾ ഏത് മീനെടുത്ത് വെച്ചാലും നമ്മൾ ഇതേ അളവിൽ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്താൽ നമുക്ക് മുളകിട്ട് മീൻ കറി വെക്കുമ്പം നല്ല ടേസ്റ്റിലുള്ള മീൻ കറി കിട്ടും. അപ്പോൾ ഇനി നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒരു കിലോ മീനായിട്ട് വാങ്ങിക്കുവാണെങ്കിൽ ഇതേ രീതിയിൽ മീൻ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി കറിയായിരുന്നു. ഈ മുളകിട്ട മീൻ കറിയൊക്കെ നമ്മൾ ഒരു ദിവസം ഒന്നിരിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം അതിൻ്റെ ചാറൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. മീനിൽ ഉപ്പും മുളകും എല്ലാം നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഈ അടിപൊളിയായിട്ടുള്ള കറി നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. Thank you.